സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ലൈക്ക് ചെയ്യണം.
ആ, ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങൾ സിസ്റ്റർ വഴക്ക് പറയും.
ഹലോ ഗൈസ്, സ്കൂളിനെ മേടിച്ചെടുത്ത് കാണിച്ചെടുത്തേ.
സ്കൂളിൽ പോകാൻ മേടിച്ചതൊക്കെയാണേ.
ഇതിന്റെ വാട്ടർ ബോട്ടിൽ വാട്ടറൊക്കെ കൊടുക്കുന്ന.
ആ, വാട്ടർ കുടിക്കാനുള്ള. ആ. പേരെഴുതി കാണിച്ച്. ഈ പേരെഴുതി കാണിച്ച്.
പേരെഴുതി ഇവിടെ.
പേരെന്നായിരുന്നു? എന്നാ?
അന്നാമരാവതി.
ആ, ശരി. ഇനി എന്നതാ?
ഈ പെൻസിലിന്റെ ഈ പെൻസിൽ സ്കൂളിൽ കൊണ്ടുപോകാൻ ഇത് മേടിച്ചിട്ട് വാ.
ഒരു കിറ്റ് അല്ലേ?
എടുത്താ അതൊന്ന് തുറക്കാം.
കട്ട് ചെയ്യാൻ. അതിനകത്തൊരു സ്കെയിലുണ്ട്, ഒരു പെൻസില്, ഇറേസറ്, കട്ടർ.
അയ്യോ, ഇറേസർ ഇറേസറാണോ?
ഇത് ഇറേസർ, ഇത് ഇറേസർ.
ഈ റബ്ബറാണ്, ഇത് റബ്ബറ്, ഇത് സാമറ്, ഇത്
ഇത് ഷാർപ്നർ.
സാമറ്, ഈ സ്റ്റൈല്.
ആ.
സ്കൂളിൽ പഠിക്കാൻ നേരത്തെ ഈ സ്റ്റൈൽ വേണം.
ആ.
ഈ പെൻസിൽ വേണം സ്കൂളിൽ പഠിക്കാനുള്ള. സ്കൂളിൽ പഠിക്കാൻ നേരത്തെ ഈ എഴുതാതെ വേണം.
എഴുതാനായിട്ട് വേണം അല്ലേ? ആ. പിന്നെ എന്നതായിരുന്നു ഇത്?
അല്ല, ഇത് കാണിപ്പിക്കുന്നേ. അത് ഞാൻ ഇപ്പൊ കാണിപ്പിക്കില്ല.
ഓക്കെ ഓക്കെ, ക്രയോൺസ്.
ഇത് ക്രയോൺസ് ആണ്. ഇത് ഞാൻ ഇത് മേടിച്ചതാണ്.
കളർ അടിക്കാൻ. ഇത് ബാർബിയുടെ.
ഇത് ബാർബിന്റെ പെൻസിലാണ്.
ആ.
എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്.
ആ, ഒത്തിരി ബാർബീസ് ഉണ്ട്. ഒത്തിരി ബാർബീസിന്റെ പെൻസിലുണ്ട്.
റബ്ബറും ഉണ്ട്.
റബ്ബറുണ്ട്.
ഇന്നലത്തെ എല്ലായിടത്തും കാണിച്ചു തരാം. വാ, ഞാൻ കാണിച്ചു തരാം എല്ലായിടത്തും. എല്ലായിടത്തും ഞാൻ കാണിച്ചു തരാവേ. കണ്ടോ, ഇത് കണ്ടോ, എന്റെ റബ്ബറാണ്, എന്റെ റബ്ബറാണ് ഇത്.
ഇങ്ങനെ ഇങ്ങനെയാണ്.
ഇതെന്റെ റബ്ബറാ. പിന്നെ ബൈബിയുടെ കൊട്ടാരമുണ്ട്.
ബാർബിയുടെ കൊട്ടാരമുണ്ട്. ആ.
പിന്നെ കട്ടറുണ്ട്.
കട്ടറുണ്ട്. ആ.
പിന്നെ പെൻസിൽ ടാപ്പുണ്ട്.
അത് പെൻസിൽ ക്യാപ്പ്. കാണിക്കും.
ഇതൊന്നുമില്ല.
പിന്നെ ബാർബിയുടെ പടമുള്ള പെൻസിൽ.
ഇത് ഞാൻ കാണിപ്പിക്കാം. ഇത് ബാർബിന്റെ പെൻസിലാ.
ബാർബിയുടെ പിക്ചർ അതിൻ്റെതുണ്ടല്ലേ?
പിക്ചർ അതിനുണ്ട്.
ആ.
ഇന്നലെ എല്ലാത്തും കാണിച്ചു തരാം. ഇതുണ്ട്, ഇത് പ്രിൻസസിന്റെ.
പിന്നെ ഇതും പ്രിൻസസിന്റെയാ. പിന്നെ ഇതും പ്രിൻസസിന്റെ.
പ്രിൻസസിനെ കാണിക്കേ, നല്ലത് കാണിക്കേ. ഇങ്ങനെ കാണിക്കേ പ്രിൻസസിന്റെ.
പ്രിൻസസിന്റെ.
ആ.
അത് സൂപ്പറുണ്ട്.
സൂപ്പറാ. അമ്പലം ഒത്തിരി ഇഷ്ടപ്പെട്ട അമ്പലം എടുത്തത് അല്ലേ?
ആ. നിങ്ങൾ ലൈക്ക് ചെയ്യണം.
ആ, ലൈക്ക് ചെയ്യണം കേട്ടോ നിങ്ങൾ.
ലൈക്ക് ചെയ്യണം.
ആ, ഓക്കെ, നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യാതിരിക്കരുത്. ഞാൻ അമ്മ എടുത്ത് വെക്കട്ടെ അത്.
ആ, ഇനി
ബോക്സ്.
ഇതെന്റെ ബോക്സ് ആണ്. ഞാൻ തുറന്ന എല്ലാവർക്കും കാണിച്ചു തരാം.
രണ്ട് ബോക്സ് വാങ്ങിച്ചല്ലേ?
ഇതെന്റെ രണ്ട് ബോക്സ് മേടിച്ച്.
രണ്ട് ബോക്സ് വാങ്ങിച്ചു. ഒരെണ്ണം യൂണിക്കോണ്ടത്.
ഒരെണ്ണം ഇത് പറയട്ടെ.
ആ, ഓക്കെ ഓക്കെ.
ഇതുണ്ട് തുടക്ക ചെരുപ്പ് ചെരുപ്പ് തുടത്താലെന്നെ ഈ ഈ വീഡിയോ കാണാല. ഇതുണ്ടോ? ഇതുണ്ടോ?
രണ്ട് സൈഡ് തുറക്കാമല്ലോ.
താഴെ തുറക്കാം, ഇപ്പഴേ തുറക്കാം.
താഴെ തുറത്താലോ? താഴെ തുറത്താ.
ഞാൻ പിക്ചർ കാണിച്ചേ.
തിരിച്ച് തിരിച്ച്.
അല്ല, ഇങ്ങനെ കാണിക്കണം.
ഇതുണ്ടോ?
ഇനി ആ പിക്ചർ കാണിക്കും.
ഇങ്ങനെ.
ഈ പിക്ചർ, ഈ പിക്ചർ.
ഇതെന്ത്? അന്നോട്ട് ചെയ്യണം. അപ്പൊ ഇപ്പൊ കാണാലോ.
ആ ആ, മിടുക്കി. ഇപ്പൊ നല്ലത് കാണാം.
ഇതുണ്ടോ? ഇതെന്റെ
സ്പേസ് സ്റ്റേഷൻ.
സ്റ്റേഷനാണ്.
ആ, അതിന്റെ ബോക്സ് ആയിരുന്നു.
അതിന്റെ ബോക്സ്.
ആ, ഇനി അടുത്ത ബോക്സ്.
അവിടെ ഇങ്ങനെ ഇങ്ങനെ വെക്കണം.
ഓക്കെ, അമ്മ വെക്കാം.
ഇനി അടുത്ത
നീ വെച്ചോ, നീ വെച്ചോ.
ഇനി അടുത്ത ബാർബിയുടെ.
യൂണിക്കോണിന്റെ.
കാണിക്ക്. ആ, യൂണിക്കോണാണ്.
ഇതാണ് എന്റെ യൂണിക്കോണിന്റെ
അടുപ്പിച്ച് കാണിക്ക്.
ഇതാണ് യൂണിക്കോൺ ആണ്. ഇത് ഈ യൂണിക്കോൺ ആണ്.
അടുപ്പിച്ച് കാണിച്ച് കാണിക്ക്.
ഇത് യൂണിക്കോൺ ആണ്.
നല്ലതായിട്ട് കാണിക്കേ.
ഈ യൂണിക്കോൺ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഈ യൂണിക്കോൺ. ഞാൻ സാധനം കാണിച്ചു തരാം.
അവരെ കാണിക്കുക, അവരെ കാണിക്കുക.
ഇങ്ങനെ നടത്താ, ഇങ്ങനെ നടത്താ. എവിടെ ഇവിടെ പിടിച്ചിട്ട്
അങ്ങനെ തുറക്കാം.
ആ, അമ്മ.
അങ്ങനെ സൗണ്ട് കേൾക്കും. ഇനി ഇത് ഓപ്പൺ ചെയ്ത് കാണിക്കും.
ഇതുണ്ട്.
അതല്ല, ബോക്സ് ഓപ്പൺ ചെയ്ത് കാണിക്കും.
ഇതുണ്ടോളെ?
ആ, ഇതിന്റെ അകത്ത് എന്നൊക്കെയുണ്ട്?
ഇതെന്താ മതിയത്?
ആ.
പ്രിൻസ്.
പെൻസിൽ, ബാർബിയുടെ പെൻസിൽ ഉണ്ട്.
റബ്ബർ.
അല്ല, കട്ടർ.
കട്ടർ.
പിന്നെ റബ്ബറുണ്ട്. ആ, പിന്നെ സ്കെയിൽ.
ഏതാ?
ആ, സ്കൂളിൽ കൊണ്ടുപോകണ്ടേ, ഇപ്പൊ ഞങ്ങൾ ചുമ്മാ വെച്ചെന്നേ ഉള്ളത്.
ചുമ്മാ വെച്ചതാണ്.
നമുക്ക് പെൻസിലും റബ്ബറും മാത്രം കൊണ്ടുപോയാൽ മതി.
ആ, അത് നല്ല ശീലമാ.
അതെ, അപ്പൊ നമുക്ക് ഇവിടെ ഓപ്പൺ ചെയ്യാം, ഇവിടെ എന്തെങ്കിലും ഒക്കെ ഇടാം.
ആ, റബ്ബർ ഇടാം.
ആ, റബ്ബർ ഇടാം.
ആ, റബ്ബർ ഇടാം.
അവരെ കാണിക്കാം.
ഇതെന്താ? ഈ ഓപ്പൺ ചെയ്തിട്ട് ഇതിനകത്ത് റബ്ബർ ഇടാം. ഇതുണ്ടോ?
ഏ? കണ്ടോ? കണ്ടോ? കണ്ടോ?
ഞാൻ അടുത്ത.
കണ്ടോ?
ഇതിനകത്ത് അന്നമറി എഴുതിയിരിക്കുന്ന കാണിക്കേ.
ഇതിനകത്ത് അണ്ണാമല അടിയിലുണ്ട്, കണ്ടോ?
ഞാൻ അടുപ്പിച്ച് കാണിക്കാം.
അടുപ്പിച്ചതാ. ഇതാണോ എന്റെ അണ്ണാമല ചാവിച്ചതാ.
എല്ലാത്തിലും ഇവരുടെ പേരിടണം അല്ലേ?
ആ, എന്റെ യൂണിക്കോൺ ഉണ്ട്, എന്റെ ഫേവറേറ്റാ.
എല്ലാ ബാഗിലും. ആ, യൂണിക്കോൺ ഓപ്പൺ ചെയ്തത് അല്ലേ?
ആ,
കണ്ണ് ഓപ്പൺ ചെയ്ത് യൂണിക്കോണിനെ നോക്കിയെടുത്ത.
രണ്ട് ഇപ്പോഴത്തെ യൂണിക്കോണാണ്.
ആ, ഇപ്പറേ യൂണിക്കോൺ കാണിക്കാം, അടുത്ത് കാണിക്കാം. ഇപ്പറയുണ്ട്,
ഇപ്പോഴേ ഉണ്ട്.
ഇവിടെയുണ്ട്. അമ്പലിന് ഒത്തിരി ഇഷ്ടപ്പെട്ടതാ അല്ലേ?
എനിക്ക് ഒരുപാട് ഇതെന്റെ ഫേവറേറ്റ്.
ഓക്കെ, ഇനി ഇത് വെക്കാം, ഇനി ഇത് വെക്കാം, ഇത് വെക്കാം. ഞാൻ അടുത്ത കാണിക്കാം.
ഇത്
ഇത് ഷാർപ്നറും ഉണ്ട്, ഇറേസറും ഉണ്ട് അല്ലേ? ഇതിന്റെ ഇപ്പം ആവശ്യമില്ല, എന്നാലും കൊച്ചിന് ഇഷ്ടമായിട്ട് ഒരെണ്ണം വാങ്ങിച്ചെന്നേ ഉള്ളൂ. ഇതിനകത്ത് രണ്ടെണ്ണം, ഇവിടെ ഇറേസറും ഉണ്ട്, അപ്പുറേ ഷാർപ്നറും ഉണ്ട്.
ആ, ഇത് കൊണ്ടുപോവാ. ഈ തുണി കൊണ്ടുപോവാ.
ആ, സ്കൂളിൽ കൊണ്ടുപോകാം.
തിരിച്ച് തിരിച്ച്.
ടീച്ചർ. ആ, Lunch box.
ഞാൻ അടുത്തത്.
അത് ഞാൻ കാണിപ്പിച്ചോളൂ.
ബൈ.
ആ, ലഞ്ച് ബാഗ് അതെല്ലാം ഓക്കെ കാണിച്ചു. ഇവിടെ കാണിക്കാം.
ഇതെന്റെ ലഞ്ച് ബോക്സിന്റെ ലഞ്ച് ബോക്സ് ഇതിനകത്ത് ഇടുന്ന ലഞ്ച് ബോക്സ് ഇടാനാണ് ഇത്.
ലഞ്ച് ബാഗ്. ലഞ്ച് ബോക്സ് അതിനകത്ത് ഇടാൻ.
ലെമൺ ലെമൺ ലെമണിന്റെ ലെമൺ.
ലെമോണിന്റെ, ലെമൺ ലെമൺ കൊച്ചു ഇഷ്ടപ്പെട്ടെടുത്തതാ അല്ലേ?
ഇനി അടുത്തതായി.
പിന്നെ
Unicorn bag.
Unicorn bag.
ഇതുണ്ടോ എന്റെ യൂണിക്കോൺ ബാഗ്? ഫേവറേറ്റ്.
ബാഗിനകത്ത് അത് പൗച്ച് കാണും, വേണ്ട.
ഇതിനകത്തൊരു പോയിച്ചുണ്ട്, കാണിച്ചുതരാം.
ഇതിനകത്ത് വേറൊരു സാധനമുണ്ട്,
മേക്കപ്പ്.
മേക്കപ്പ്.
ഇതാണ് മേക്കപ്പ്. ഞാൻ കാണിച്ചു തരാം.
അതിനകത്ത് ഫ്രണ്ടിലെ പടം കാണിക്കാതെ ഇത് കാണിക്കാം, അടുത്ത് കാണിക്കാം.
ഇതുണ്ട് എന്റെ ഫേവറേറ്റ് ഇത് മേക്കപ്പ്.
മേക്കപ്പ് ചെയ്യാനായിട്ട് ഇങ്ങനെ കാണിക്കാതെ ഇങ്ങോട്ട് അടുത്ത് കാണിക്കാം, അടുത്ത് കാണിക്കാം.
എന്താ?
കണ്ണാടിയുണ്ട്. പിന്നെ ചീപ്പ് എങ്ങനെയാ വരുന്നേ? അങ്ങനെ ഞെക്കുമ്പോ ചീപ്പ് വന്ന്. ഞങ്ങൾ സ്കൂളിൽ കൊണ്ടുപോകുന്നില്ല, നമ്മൾ രാവിലെ എല്ലാം ഒന്ന് ചീവി എല്ലാം വൃത്തിയാക്കും അല്ലേ? മുടിയൊക്കെ ചീവാനായിട്ടല്ലേ? നമ്മളത് അടച്ച് സൂക്ഷിച്ച് ആ പൗച്ചിൻ്റെ അകത്തിട്ട് ഇവിടെ വീട്ടിൽ വെക്കും അല്ലേ?
അത് പോയി.
നമ്മൾ സ്കൂളിൽ കൊണ്ടുപോകുന്നില്ല. സ്കൂളിൽ കൊണ്ടുപോയാൽ സിസ്റ്റർ വഴക്ക് പറയും.
ആ, ഇത് ആ.
ഞാൻ അടുത്തത് കാണിക്കാം.
ആ, ഇനി അടുത്ത കാണിക്കാം. അമ്മ എടുക്കണോ? അമ്മ ഹെൽപ്പ് ചെയ്യണോ?
Brown paper.
ഇനി ബ്രൗൺ പേപ്പർ.
ഇത് ബ്രൗൺ പേപ്പർ.
ബ്രൗൺ പേപ്പർ ഇതെന്തിനാ?
ഇത് പേപ്പറിൽ ഒട്ടിക്കുന്നത്.
ഇത് ബുക്ക് പൊതിയാനായിട്ടല്ലേ?
പൊട്ട് പോലെ.
ആ, രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്.
പക്ഷേ
ഇതുകൊണ്ട് നമുക്ക് ഈ നോട്ട്ബുക്ക് എല്ലാം പൊതിയണം.
ഇപ്പൊ ചെയ്യണം.
ഇത് നമ്മൾ ചെയ്യാൻ പോവാ.
ചെയ്യാവോ?
ആ ആ, ഇത് ഇത്
ചെയ്യാം. ചിലപ്പോഴൊക്കെ ചെയ്യാലോ.
ആ, ഇനി അടുത്ത ബുക്ക് കാണിക്കാം.
ഇത് ചിലപ്പോഴൊക്കെ കാണിക്കാം.
ആ.
ചിലപ്പോഴൊക്കെ നമുക്ക് തലയിലൊന്നും ഒട്ടിക്കണ്ട.
ഇത് തയ്യാറായിട്ടിരിക്കുന്നതല്ല, ഇത് ബുക്ക് പൊതിയുന്നതാ. അതെടുത്ത് മാറ്റിയേക്കോ. ഈ ബുക്കുകളാണ് ആമ്പലിന് പൊതിയാനുള്ളത് അല്ലേ?
ഇതെന്റെ ഫേവറേറ്റാ.
ആ ആ
ഇത് കുഞ്ഞു ബുക്കാ. ഇത് കണ്ട് ഇതിനകത്ത് എഴുതാം. 1 2 3 എഴുതാം.
ആ ആ, ഇതെല്ലാം എഴുതാം.
1 2 3 4 എന്ന് എഴുതാം. ആ,
ഇതിലെല്ലാം എഴുതാം. ABCD എഴുതാം.
പിന്നെ ABCD ഇതിനകത്ത് എഴുതാം. ഇതിനകത്ത് ABCD എഴുതാം.
പിന്നെ ആ ആ ആ ഇ എഴുതാം.
പിന്നെ ചോട്ടാ ഭീമിന്റെ ബുക്ക്, മൈസൂർ.
ഇതിൻ്റെ അകത്ത് മാത്സ്, ആ മാത്സ് എഴുതുന്നതാണ്.
പിന്നെ ഫാബ്രസിന്റെ
ഇതൊന്ന് നമ്മുടെ ടെസ്റ്റ് പേപ്പറിന്റെ ബുക്ക്.
രണ്ട് ബുക്ക്.
എക്സാം ഒക്കെ ഇതിനകത്ത് ഇടും.
ആ,
അപ്പോ പിന്നെ നമ്മുടെ ടെസ്റ്റ്.
പിന്നെ നമ്മുടെ ടെസ്റ്റ്. ഇത് അടുത്ത ടെസ്റ്റ്. ഇത് നമ്മുടെ. എല്ലാവരും പിടിച്ചേ. അമ്മയെ പിടിച്ചേ, അമ്മ പിടിച്ചേ, അപ്പ പിടിച്ചേ.
ഓക്കെ,
ഇങ്ങോട്ട് ചേര. സർപ്രൈസ് ചെയ്യണ.
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
പിടിച്ചേ, പിടിച്ചേ. ആ, സബ്സ്ക്രൈബ് ചെയ്യണേ.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
അണ്ണാ ചെയ്യണേ. അണ്ണ ചെയ്യണ ഇതുണ്ടോ? ഇങ്ങനെ പിടിക്കണേ.
ഓക്കെ ഓക്കെ.
ഇങ്ങനെ ഇവിടെ പിടിക്കണേ.
തിരിച്ച് തിരിച്ച്.
അല്ല, ഇനി ഈ വശത്ത് കാണണ്ടല്ലോ.
അയ്യോ, ഈ പിടിച്ചേ. ഈ ഫസ്റ്റ്
ആ,
ലൈക്ക് ചെയ്യണേ, like.
Like, share, subscribe.
like.
Like, share, subscribe എന്ന് പറയാം.
അപ്പൊ ഇത്ര വാങ്ങിച്ചെന്ന് പറ.
അപ്പൊ ബായ് നമ്മൾ എടുത്തോ.
അപ്പൊ ഞങ്ങൾ ഇത്രയൊക്കെയാ വാങ്ങിച്ചത്. ഇനി അപ്പൊ എല്ലാവർക്കും എല്ലാം ഇഷ്ടപ്പെട്ടോ ചോദിച്ചേ?
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നാ ചെയ്യണം?
ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ചേട്ടാ എടുക്കാം.
അല്ലെ ഉപ്പ് മേടിക്കാം.
അപ്പൊ ഞാൻ എന്നെ വേറെ ഒന്നും കാണിക്കണ്ടേ ഇനി? അത് വേണ്ട, അത് വേണ്ട. ആ,
അമ്മയുടെ മാല താളിപ്പിച്ചത് ആരാ അമ്മ?
നമ്മുടെ മാലൊന്നും കാണണ്ട. വേണ്ട വേണ്ട വേണ്ട.
താളിപ്പിക്കണ്ണ.
ആ, എന്നാ ഓടി വന്ന് കാണിച്ചേക്ക്.
പെട്ടെന്ന് പെട്ടെന്ന് വാ.
ഇതെന്റെ അമ്മയുടെ മാലയാണ്. ഇട്ട് കൊടുത്തില്ലേ? ഇട്ട് കൊടുക്കാവേ.
Thank you.
ഇതെന്റെ അമ്മയുടെ സ്വന്തം മാലയാ. ഇത് അമ്മച്ചി, അമ്മ ഇടുന്നില്ല.
അമ്മയുണ്ടല്ലോ, ഇന്ന് ഊരിയതല്ലേ. ഇത് പൊട്ടിപ്പോയായിരുന്നു ഒരെണ്ണം. പൊട്ടിപ്പോയപ്പം വേറെ നമ്മള് വാങ്ങിച്ചതാണിത്. അപ്പോ ഞങ്ങള് വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. അപ്പൊ എല്ലാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ടാറ്റ. ടാറ്റ ചെയ്യാ. അപ്പൊ
ഞങ്ങൾ വേറൊരു വീഡിയോ ആയിട്ട്
അബ്രൂന് വെക്കുന്നേ.
പെട്ടെന്ന് വരാവേ. അപ്പൊ ശരി എന്നാ.
പെട്ടെന്ന് വരാം. ആ.
ആ
ആ.
ആ.
ആ ബ്ലൂ.